Hello friends, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. നമുക്കെല്ലാവർക്കും ആപ്പിൾ ജ്യൂസ് ഇഷ്ടമാണല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ആപ്പിൾ ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഹോർലിക്സ് ഓട്സ്, പിന്നെ ഒരു പത്ത് ബദാം, പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ കസ്കസുമാണ്. ഇനി ഓരോ ബൗളിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഹാഫ് അവർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പകരം അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്താലും മതി. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല മധുരമുള്ള രണ്ട് ആപ്പിളാണ്. ഞാനിത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കുരുവും തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഓട്സ് ഉണ്ടല്ലോ, അത് ചേർക്കാം. ഇനി ഇതിലോട്ട് ബദാം ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മുടെ ജ്യൂസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്ക തൊലി കളഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിലോട്ട് പകുതി പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇത് സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിൽ ബദാമിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന കസ്കസ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കസ്കസ് ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെയേറെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമുക്ക് ഏതൊരു സമയം കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്പിൾ ജ്യൂസ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ ആപ്പിൾ ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് തണുപ്പിച്ച് കുടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം. ഇനി തണുപ്പിച്ചില്ലെന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ആപ്പിൾ ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടില്ല അല്ലേ? നമ്മുടെ ക്ഷീണത്തിനും ദാഹത്തിനൊക്കെ ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ healthy and tasty apple juice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.